വ്യവസ്ഥിതികൾ കൊണ്ട് മനുഷ്യർ നന്നാവുക എന്നതിനെ പ്രതീക്ഷിക്കാൻ പാടില്ല.
എന്നാൽ ചില വ്യവസ്ഥിതികളുടെ നടുവിൽ ചില വ്യക്തികൾ ഉദയം ചെയ്യും. ആ വ്യക്തികളെ ചുറ്റിപ്പറ്റുമ്പോഴോ മർമ്മം എന്നത് വ്യവസ്ഥിതിയല്ല, ആരാണ്? വ്യക്തിയാണ്. പഴയ കാലം മുതലേ മനുഷ്യരെ നന്നാക്കിയെടുക്കാൻ അള്ളാഹു നിയോഗിച്ചത് വ്യവസ്ഥിതികളെയല്ല, പകരം പറയും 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 വ്യക്തികളെയാണ്. ഇവിടെയാണ് ആധുനിക സമൂഹത്തിന് തെറ്റുപറ്റിയിട്ടുള്ളത്, മുസ്ലിങ്ങളാണെങ്കിൽ പോലും.
അപ്പൊ നമ്മൾ ഖുർആനിൽ നിന്ന് ദൂരത്തേക്ക് പോയി. എങ്ങനെ? ഖുർആൻ ഒരു ജനതയെ നന്നാക്കാൻ വേണ്ടി പറഞ്ഞത് ശുദ്ധീകൃതരായ, ശുദ്ധീകരിക്കപ്പെട്ട ജനതയെ, വ്യക്തികളെ അവലംബിച്ച് ആ വ്യക്തികൾ സൊസൈറ്റിയിൽ ഇറങ്ങി നിന്നപ്പോൾ ജനസമൂഹം മുഴുവനും ആ വ്യക്തിയെ അവലംബിച്ച് നന്നായതാണ് ലോക ചരിത്രത്തിൽ ഇന്ന് വരെ കഴിഞ്ഞ സഹസ്രാബ്ദങ്ങളും നൂറ്റാണ്ടുകളും ഒക്കെ കഴിഞ്ഞു പോയത്.
അതേ സമയത്ത് 20-ാം നൂറ്റാണ്ടോടുകൂടി ഈ അവസ്ഥ മാറി.
വ്യക്തികളെ ആശ്രയിക്കുന്ന രീതികൾ മാറി. സംശുദ്ധരായ വ്യക്തികളെ ആശ്രയിക്കുന്നതിൽ നിന്ന് വ്യവസ്ഥിതികളെയും സംഘടനകളെയും ആശ്രയിക്കുന്ന പുതിയ രീതിയിലേക്ക് മുസ്ലിങ്ങൾ ചേഞ്ച് ആയിട്ടുണ്ട്. സംഘടന എന്തായാലും ഒരു വ്യവസ്ഥിതിയാണ്. അത് നന്നാകാനും പറ്റും, അതിനെ ദൂഷിക്കാനും പറ്റും. വ്യക്തി മനസ്സിലായില്ല. വ്യക്തി അള്ളാഹുവിൻ്റെ വെളിച്ചം കിട്ടിയൊരു വ്യക്തിയാണെങ്കിൽ ഇനി അയാൾക്ക് നശിക്കുക എന്നൊരു കാര്യം ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലും മനസ്സിലായില്ല. അള്ളാഹിൻ്റെ വെളിച്ചം കിട്ടിയൊരു വ്യക്തി നാശാവില്ല. അപ്പൊ നമ്മളെ നാട്ടിൽ കണ്ണിയത് നിങ്ങളൊന്നിൻ്റെ ആളായില്ല, നിങ്ങൾ ആരാളായി? നിങ്ങൾ പലതിനെയും കണ്ടില്ല കേട്ടില്ല നടിക്കേണ്ടി വരും. ഒരു സംഘടനയുടെ ആളാണ്. സംഘടന തെറ്റല്ല, ഈ സംഘടന ഞാൻ തെറ്റാക്കല്ല. സാമൂഹികമായ കാര്യങ്ങളെ ക്രമപ്പെടുത്താനുള്ള ഒരു അവസ്ഥയിൽ ഇറങ്ങി നിൽക്കാൻ എന്തിനു കഴിയും? സംഘടനയ്ക്ക് പൂർണ്ണ ശുദ്ധീകരണം നടക്കൂല. ഇപ്പൊ ഒരു സമരം മനസ്സിലായി, ഒരു സമരം നടത്താൻ സംഘടനയ്ക്ക് കഴിയും, അത് വ്യക്തി കഴിയില്ല. കേന്ദ്രീകരിക്കുക ഒരു സംഘബലം, ഒരാൾക്കൂട്ടം, നിങ്ങൾക്ക് നല്ലോണം ചെയ്യും. എന്നാലും ഓരോ വ്യക്തികൾക്ക് വേണമെങ്കിൽ ഒരു സമരം നടത്താൻ കഴിയും ചെയ്യും. എന്തുകൊണ്ട് ആ വ്യക്തിയെ ചുറ്റിപ്പറ്റി ഒരു സമൂഹം വെള്ളം വരുമ്പോൾ എതിരാളികൾ പിന്നെ വല്ലാതെ മെനക്കെടൂല. എന്തുകൊണ്ട് അവരടിക്കും?
അപ്പൊ ഏറി വന്നാൽ ഒരു സാമൂഹികമായ ചില കാര്യങ്ങളിലെ അലകുപിടികളൊക്കെ വേർപ്പെടുത്താനും മാറ്റാനും തിരുത്താനും ഒക്കെ സംഘടനകൾ കഴിഞ്ഞേക്കും.
പക്ഷെ നിന്റെ പൂർണ്ണ ശുദ്ധീകരണം അതുവഴി നടക്കൂല.
അതേസമയത്ത് നീ കണ്യത്തിനെ അവലംബിച്ചാൽ നടക്കും. ഇപ്പോഴും നിനക്കത് ചെയ്യും ചെയ്യാം. ഇപ്പൊ കണ്യത്തിനെ ഞാൻ പഠിച്ചു, എന്നിട്ട് കണ്യത്തിന്റെ ദൈനംദിന ജീവിതം ഞാൻ പകർത്തി. നിനക്കെന്നാവാ? അദ്ദേഹം സമസ്ത പ്രസിഡന്റ് എന്ന നിലക്കല്ല. അങ്ങനെ സമസ്ത പ്രസിഡന്റ് എന്ന നിലക്കാണെങ്കിൽ അടുത്ത പ്രസിഡന്റിനെയും നീ അവലംബിക്കേണ്ടി വരും. അത് ഈ പോലെ ആയിക്കൊള്ളുന്നില്ല. അവിടെ പ്രസിഡന്റ്ഷിപ്പിനല്ല വില, ആർക്കാണ്?
കണ്യത്തിനാണ്.
അതൊന്നും മോശമല്ല. പറഞ്ഞതിന്റെ അർത്ഥം സമസ്ത പ്രസിഡന്റ് മോശമാണെന്നല്ല.
അതാണ് വറസത്തുൽ അംബിയാ. ആ വാരിസ്യങ്ങളെയാണ് അവലംബിക്കേണ്ടത്, അവരെയാണ് അവലംബിച്ചിട്ടുള്ളത്. അത് പറഞ്ഞ് മനസ്സിലായോ? ഇതാണ് ഇവിടെ വിശദീകരിക്കുന്നത്.
ഇതാണ് ത്വരീഖത്ത്.
ഇതേ ത്വരീഖത്തിനെ ഒരു വ്യവസ്ഥിതി എന്ന രൂപത്തിലേക്ക് നീ മാറ്റിയാൽ നശിക്കുകയും ചെയ്യും, നശിക്കും ചെയ്യും. നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന ഇലാഹിയായ തൗഫീഖുള്ളൊരു വ്യക്തി നിന്റെ മുന്നിൽ ഉണ്ടാവുക. ആ വ്യക്തിക്കനുസരിച്ച് നീ മുന്നോട്ട് പോയാൽ നീ വിജയിക്കും. അവരാണ് വറസത്തുൽ അംബിയാ. അമ്പിയാക്കൾ ഇവിടെ വന്നിട്ട് ഒരു പ്രസിഡന്റിനെയും സെക്രട്ടറിയും ട്രഷററെയും പിന്നെ കുറച്ച് കമ്മിറ്റി അംഗങ്ങളെയും നിയോഗിക്കല്ല ചെയ്ത്. അമ്പിയാക്കൾ അമ്പിയാക്കളായി വന്നു. അവരെ സദസ്സിൽ ജനങ്ങൾ ഇങ്ങനെ വന്നു. അതിൽ പ്രസിഡന്റ് സെക്രട്ടറി ഒന്നുമില്ല, ഒക്കെ കണക്കാണ്. ഇവരെ ആക്ഷേപിക്കും, അവരെ ആക്ഷേപിക്കും. സിദ്ദീഖിനെ ആക്ഷേപിച്ച സമയം ഉണ്ടായിട്ടുണ്ട്, സിദ്ദീഖിനെ കുറ്റം പറഞ്ഞ സമയം ഉണ്ടായിട്ടുണ്ട്, സിദ്ദീഖിനെ തിരുത്തിയ സമയം ഉണ്ടായിട്ടുണ്ട്. സിദ്ദീഖിനെ ഒരാൾ ആക്ഷേപിച്ചു, നബി മിണ്ടാതിരുന്നു. പിന്നെ സിദ്ദീഖ് മറുപടി പറയാൻ വായി തുറന്നപ്പോൾ നബി എണീറ്റു.
അതെന്ത് ചെയ്തു? അയാൾ എന്നെ കുറ്റം പറഞ്ഞപ്പോൾ ഉണ്ടാട്ടില്ല. ഞാൻ തിരിച്ചു വായി തുറന്നപ്പം നബി ഞങ്ങൾ എന്ത് പോയത് എനിക്ക് തിരിഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു, നിന്റെ കൂടെയുള്ള അള്ളാഹുവിൻ്റെ മലക്കുകൾ നിനക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുകയും നിന്റെ മഹത്വം വിളിച്ചു പറയുകയും ചെയ്യുന്നത് ഞാൻ കേട്ടു. അയാൾ നിന്നെ ആക്ഷേപിച്ചു, നീ മിണ്ടണില്ല. വഅന്ത സാക്കിത്തു. ഈ മറുപടി പറയാൻ വായി തുറന്നവരുടെ നിനക്ക് അവരുടെ ഇസ്തിഗ്ഫാർ നിന്നുപോയി. അപ്പം എനിക്ക് വിഷമായി. അപ്പം ഞാനീച്ചാണ് അങ്ങനെയുണ്ട്.
മനസ്സിലായില്ലേ? അതായത് സിദ്ദീഖിനെ ഒരാൾ ആക്ഷേപിച്ചു. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ചുമലിലും ചുറ്റിപ്പറ്റിയുമുള്ള അള്ളാഹുവിന്റെ മലക്കുകൾ സിദ്ദീഖ് മൗനിയായി ക്ഷമിച്ചിരിക്കുന്ന സിദ്ദീഖിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്ത് അതിന് ആ മഹത്വം തമ്മിൽ തമ്മിൽ പറയുന്നത് ഞാൻ കേട്ടു. ആരുടെ? സിദ്ദീഖിന്റെ. അന്ത സാക്കിത്തുൻ വഹുവ യസുബ്ബു അലൈക. അയാൾ നിങ്ങൾ ഔ കമാ ഖാല നബി മുസ്തഫ, അയാൾ നിങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ എന്ത് ചെയ്യുക? മിണ്ടാതിരിക്കുക. അപ്പൊ മലക്കുകൾ മുഴുവൻ നിങ്ങളെ പേരിൽ ഇസ്തിഗ്ഫാർ ചെയ്യുക. ഈ ക്ഷമാശീലന്റെ മേൽ ഇസ്തിഗ്ഫാർ. എന്തുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ചു? നിങ്ങൾ മറുപടി പറയാൻ ഒരുങ്ങിയപ്പോൾ പിന്നെ സിദ്ദീഖ് മറുപടി പറയാൻ തുടങ്ങിയപ്പോ മറുപടി പറയാൻ വായ തുറന്നപ്പോൾ അവർ നിർത്തി. ഇനിയിപ്പോ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് പറഞ്ഞ് മനസ്സിലായില്ലേ? തന്നെ അത് നമ്മളെ പ്രധാനപ്പെട്ട ആളല്ലേ, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആകാനുള്ള ഖലീഫയല്ലേ, ഇതൊക്കെ അള്ളാഹു റസൂലിനെ അറിയാലോ. അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ ഇഖ്തദു ബില്ലദീന മിൻ ബഅദി അബീ ബക്കറിൻ വ ഉമറ. എനിക്കേശങ്ങൾ ആദ്യം പിൻപറ്റുന്ന അബൂബക്കറിനെ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലിയ ആളല്ലേ, എൻ്റെ ആയിഷയുടെ വാപ്പയല്ലേ, ആക്ഷേപിക്കണ്ട, തൽക്കാലം പോവുക, പിന്നെ സിദ്ദീഖ് അത് മാറ്റിക്കോളും, ഇതൊന്നും ലഭിക്കില്ല.
എന്തുകൊണ്ട് ഇവിടെ ജനറൽ ബോഡി ഇല്ല? അടുത്തൊരു ജനറൽ ബോഡിയിൽ സിദ്ദീഖ് ആളെ കൂട്ടിയാണ് നബിനെ അട്ടിമറിക്കുമെന്ന് പേടില്ല.
നബി പ്രസിഡന്റും അല്ല, സിദ്ദീഖ് സെക്രട്ടറി അല്ല.
മറ്റൊരു അങ്ങനെയാണ്, പ്രസിഡന്റിനെ പറ്റൂല. എന്തുകൊണ്ട്? പ്രസിഡന്റിന് ജനങ്ങൾ കൊടുക്കുന്ന അംഗീകാരമാണ്. അപ്പൊ ജനങ്ങൾക്ക് അനുസരിച്ചിരിക്കേണ്ടി വരും. ചിലപ്പോൾ ജനങ്ങൾ വല്ലാതെ പറയും ചെയ്യും, പ്രസിഡന്റ് കമ്മിറ്റിക്ക് അനുസരിച്ചല്ലാതെ നീങ്ങിയാൽ ചിലപ്പോൾ കമ്മിറ്റിക്കാർ ഒന്നിച്ചൊന്ന് പറയും, പിന്നെ വളവ് നിർത്തിക്കളി, ഞങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾ പ്രസിഡന്റ് ആയതാണ്, ഒരൊറ്റ കമ്മിറ്റി കൂടിയാൽ മതി, നിങ്ങളെ മാറ്റാൻ ഞങ്ങൾക്കറിയാം, മിണ്ടാന്ന് പറയുമ്പോൾ അതോടുകൂടെ മൂപ്പര് മിണ്ടൂല. എന്തുകൊണ്ട്? മൂപ്പർക്ക് ജനങ്ങള് ജനാധിപത്യം കൊടുത്ത സ്ഥാനമാണ്, അള്ള കൊടുത്ത സ്ഥാനമല്ല. ഇത് കണ്ണിയത്തിനോട് നടക്കൂല. കണ്ണിയത്തിനോട് ഒരാൾ പറയാൻ പോവില്ല. കണ്ണിയത്തിന് ഒരാൾ അങ്ങനെ ചവിട്ടൂല. കണ്ണിയത്തിനെ ചവിട്ടിയ വിവരം അറിയും, തിരിഞ്ഞില്ല. അങ്ങനെ ഒരാൾ കണ്ണിയത്തിനെ ചവിട്ടൂല. എന്തുകൊണ്ട്? മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. കണ്ണിയത്തിനോട് കളിച്ചാൽ അള്ളാഹിന്റെ വിവരം കിട്ടും, എതിരുള്ളവരും മിണ്ടൂല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഇവിടെ ഞാൻ പ്രസിഡന്റിനല്ല കണ്ട, ആരെയാണ്? കണ്ണിയത്തിന്റെ വ്യക്തിയെ. ഈ വ്യക്തിയെ കൊണ്ട് എനിക്ക് നന്നാൻ കഴിയും. ആ വ്യക്തി പ്രസിഡന്റായിരുന്നു കൊണ്ടല്ല, ആ വ്യക്തി അള്ളാഹുവിൽ നിന്ന് തൗഫീഖ് ലഭിച്ച ഇലാഹിയായ പ്രത്യേകമായ അസറുള്ളൊരു മഹാനായ മനുഷ്യനാണ്, വാരിസു നബിയാന്ന് എനിക്ക് ഉറപ്പാ. അങ്ങനത്തെ മനുഷ്യനാണ് എന്ന അടിസ്ഥാനത്തിൽ അത് മതി, അത് മതി. അതിന് ഈ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ പാടില്ല, ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ ഇനി പുതിയൊരു കത്ത് എന്ന് പറയാൻ പാടില്ല. എന്താ എൻ്റെ വാപ്പാനോട് ഒരാൾ ചോദിച്ചു, മൂപ്പരിപ്പോ ത്വരീഖത്തിൽ കൂടി ത്വരീഖത്താണല്ലേ? അപ്പൊ വാപ്പ പറഞ്ഞു, വെള്ളപ്പത്തിന് വേണ്ടിയാ കൊടുത്തയച്ചത്, പക്ഷെ പുട്ടിന്റെ പൊടിയായിട്ടാ കിട്ടിയത്, ലേശം തരി ഉണ്ടായിരുന്നു. മില്ലിക്ക് കൊടുത്തയച്ചപ്പോ വെള്ളപ്പത്തിന് പൊടിക്കാനായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷെ മടക്കി കൊണ്ട് നമുക്ക് കുറച്ച് തരി കാണുന്നുണ്ട്.
ആ തരീക്കത്ത് എന്ന് പറഞ്ഞത് എന്നതുപോലെ.
അപ്പൊ അവിടെ എന്ത് പറഞ്ഞു? കണ്ണിയത്തൊരീക്കത്ത് എന്ത് പറഞ്ഞു? കണ്ണിയത്തിന്റെ വ്യക്തി അത് ചിലപ്പോ ഒരു ത്വരീഖത്തിന് കീഴിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു സംഘടന എന്തോ ആയിരിക്കാം. ജനങ്ങൾ അശുദ്ധരായപ്പോൾ അവരെ ആത്മീയമായി ശുദ്ധീകരിക്കാൻ വന്ന സരണികളാണ് എന്ത് ത്വരീഖത്തുകൾ. ഇനി അതും ദുഷിക്കാം ഒരു വ്യവസ്ഥിതി എന്ന നിലയിൽ. പക്ഷെ ഇലായ എന്തുകൊണ്ടൊരു സംഘടനക്കൊരു ഇലായ തൗഫീഖ് ലഭിക്കൂല? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒരു കാലം, എന്തുകൊണ്ട് കാലം, എന്തുകൊണ്ട് കാലം, എന്തുകൊണ്ടാണ് കാലം? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ഈ മുറിയിൽ വന്നെന്നാൽ ഈ മുറിയിൽ ലൈറ്റ് ഇടാത്തതിന് വെളിച്ചുണ്ടാവുമല്ലോ.
അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? ഇതാ ദാറുൽ ഖുർആനിലെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അത് മഹത്തായ ഒരു സ്റ്റുഡിയോ തന്നെയാണ്. ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സ്റ്റുഡിയോ കണ്ടിട്ടില്ല. അവിടെ ബൾബിടാതെ തന്നെയും അവിടെ ലൈറ്റ് ഉണ്ടാകും
എന്ന് പറയും പോലെയാണ് സംഘടനകൾ ദൈവികമാണ് എന്ന് പറയുന്നത്. ഇന്ന ബൈത്തൻ അന്ത സാക്കിനുഹു ലൈസ മുഹ്താജൻ ഇല ആ വ്യക്തി പോണോടുകൂടെ ആരേറ്റില്ല. ഇത്തരം ഇലാഹിയായ സുഹൃതങ്ങളും തൗഫീഖുകളുമുള്ള വ്യക്തികൾ ഈ സംഘടനകളെല്ലാം ദൈവികമായ മഹത്തായ സിദ്ധികൾ കൊണ്ട് സന്തോഷിപ്പിക്കുകയും അതിനെ സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം വ്യക്തികളുടെ അഭാവം ഇതിൻ്റെ വെളിച്ചത്തെ കെടുത്തിക്കളയുകയും ചെയ്യും. ഒരിക്കലും വ്യവസ്ഥിതികൾ, അത് ഏത് വ്യവസ്ഥിതിയാണെങ്കിൽ പോലും, സമസ്തയാണെങ്കിൽ പോലും, എന്താണെങ്കിൽ പോലും, അതെല്ലാം ദൈവികമായ വെളിച്ചത്തിൻ്റെ നിദാനങ്ങളാണ് എന്ന് വിശ്വസിക്കുന്നവൻ ഭൂലോക ചരിത്രത്തിലെ
ഏറ്റവും വലിയ വിഡ്ഢി മാത്രമാണ്. ഒന്നും വിചാരിക്കരുത്, ഒന്നും വിചാരിക്കരുത്. ഇത് കണ്ണിയത്തിന് നന്നാവും, ശംസുന് വേണ്ടി നന്നാവും, അവൾ ചെറിയ നാശമാവും. അവരുള്ള കാലത്ത് ഒരു അപശബ്ദം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഇലാഹിയായ തൗഫീഖ് ആ വ്യക്തിക്കുണ്ടാവും. ആ വ്യക്തി പടച്ചോന്നെതിർക്കും, എല്ലാവർക്കും എതിരുണ്ടാവും, മിണ്ടൂല. മിണ്ടിയ വിവരറിയും, ആരുടെ ഭാഗത്തുനിന്ന് വിവരറിയും? പറക്കുട്ടി, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വിവരറിയും. അതിൽ കാണുമ്പോഴത്തേന് ഈ കേസ് മുഴുവൻ അള്ളാഹിന്റെ കേസെന്ന് വിചാരിക്കണ്ട. ഒരു കേസും ഒരു വ്യവസ്ഥിതിയെ ഞാൻ കേസ് എന്ന് പറയാം, ഒരു വ്യവസ്ഥിതി കേസാണല്ലോ അല്ലേ? ഒരു കേസാണ് എന്ന് പടച്ചോൻ ഭൂമി കിട്ട കേസാണ് നിങ്ങൾ വിചാരിക്കണ്ട. നല്ലൊരു നന്നാവും, ചെയ്തത് ചീത്തയാവും. സംഘടനകളെല്ലാം അതൊരു എന്താണ്, അത് ഒരു ക്ലാസ് പോലെയാണ്. അതിൽ സംസം വെള്ളം പറഞ്ഞാൽ കുടിക്കാം, കള്ള് പറഞ്ഞാലും കുടിക്കാം. അതിൽ സംസം വെള്ളവും പറന്ന് കുടിക്കും, കള്ളും പറന്ന് കുടിക്കും. നല്ല വന്നാൽ സംസം വെള്ളം കുടിക്കാം, മോശപ്പെട്ട വന്നാൽ കള്ളു കുടിക്കാം. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ എവിടെയും ശുദ്ധീകരണം വ്യക്തിയാധിഷ്ഠിതം. റബ്ബന, ഈ വിവരങ്ങളൊക്കെ നമ്മൾ മറന്നുപോയി.
ഇപ്പം മുജാഹിദുകളാണെങ്കിൽ ഒന്ന് ബിദ്അത്തിന്റെ ചിന്ത ഒരാൾക്കുണ്ടെങ്കിൽ ഒന്ന് നന്നാകാൻ വേണ്ടി KNM ആവും, അതൊരു വ്യവസ്ഥിതിയാണ്. നമ്മൾ സുന്നി നന്നാകാൻ വേണ്ടി സമസ്തയാവും. ഒക്കെ നല്ല അതിൻ്റെ സാമൂഹികമായ അധികാരങ്ങളും സാമൂഹികമായ ഗുണങ്ങളൊക്കെ അതുകൊണ്ട് ഉണ്ട് എന്നുള്ളത് ഉറപ്പന്നെ. പക്ഷെ പൂർണ്ണമായി ഇതിനെ ശുദ്ധീകരിക്കാൻ അത് മതിയാവൂല. ഇനി ഇതിനെയൊക്കെ ഈ രൂപത്തിൽ എത്തിച്ച ആളുകളോ ഈ അസോസിയേഷനെ അവരെ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ചിട്ടില്ല. അവർ വ്യക്തിയധിഷ്ഠിതമായി വ്യക്തികളെ അവലംബിച്ച് ശുദ്ധീകരിച്ച് നന്നായവരുമാണ്, ശംസുലമടക്കം. ഈ ശുദ്ധീകരിക്കപ്പെട്ട വ്യക്തി തൻ്റെ ഈ ശുദ്ധി സാമൂഹികമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്തിനാ അവലംബിച്ചത്? സംഘടനയെ. നമ്മൾ എഴ തീർത്ത് മനസ്സിലാക്കണം. ആ വ്യക്തി അധിഷ്ഠിതമായി ശുദ്ധീകരിക്കപ്പെട്ട വ്യക്തി ആയതുകൊണ്ടാണ് ആ വ്യക്തി അത്ര ഉന്നതമായ സ്ഥാനത്തേക്ക് വളർന്നത്, കേവലം സമസ്തയായതുകൊണ്ടല്ല.
അവർക്ക് ഇഷ്ടംപോലെ ത്വരീഖത്തുകൾ ഉണ്ടായിരുന്നു. ത്വരീഖത്തുകൾ എന്ന് പറഞ്ഞാൽ തന്നെ എന്ത് വലിയ വലിയ മഹാന്മാർ, ആ മഹാന്മാരുടെ ജീവിത രീതി അവർ അവലംബിച്ചു. മനസ്സിലാണ്ട പറഞ്ഞത്? ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ അൽ ഖാദിരി, ഒരു മനുഷ്യന് ഭൂമിയിൽ സുജൂദ് ചെയ്യുകയാണെങ്കിൽ തന്നെ സിറാജുദ്ദീന്റെ മുന്നിൽ സുജൂദ് ചെയ്യുമെന്ന് ശംസുൽ പറഞ്ഞിട്ടുണ്ട്. ആരാ സിറാജുദ്ദീൻ? അറിയില്ലേ?
അല്ല, അയലക്കാട് സിറാജുദ്ദീൻ. ഒരു മനുഷ്യന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ റബ്ബെനിക്ക് ഭൂമിയിൽ അധികാരം തന്നാൽ അത് സിറാജുദ്ദീന്റെ മുന്നിൽ ചെയ്യും എന്ന് ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ലാഹ് പറഞ്ഞതായി എൻ്റെ ഉസ്താദുമാരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അഅലം. പറയാം, അങ്ങനത്തെ ആളാണ് അവർ. ശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിയാണ്. എന്തുകൊണ്ട് ഇത്തരം വ്യക്തികളെ അവലംബിച്ചു?
അത് പറഞ്ഞ് മനസ്സിലായില്ലേ? ചിന്തിക്കണം ഈ പറഞ്ഞത് മുഴുവൻ. അപ്പൊ ഇതിനെ അവലംബിക്കാനുള്ള മാനദണ്ഡങ്ങളും മാർഗം ഇതുകൊണ്ട് അത് വിചാരിച്ച് സാമൂഹികമായ ഗുണങ്ങൾ തരുന്ന ഇത്തരം സാധനത്തെ നിരാകരിക്കും വേണ്ട, ഈ സമസ്ത വേണ്ടെന്നറിയരുത്, അവിടെ ഉണ്ടാവണം. അതുകൊണ്ട് അത് ഇന്ന് സംഘടനകളുടെ കാലാണ്. അപ്പോൾ അതിൻ്റെതായ സ്പേസ് അതിനുണ്ട്. പക്ഷെ സ്വർഗത്തേക്ക് പോകാൻ അത് മാത്രം മതിയാവും എന്ന വിഡിത്തത്തിൽ കയറണ്ട, അതിന് അതിൻ്റെതായ സ്പേസേ ഉള്ളൂ. നന്നാകാൻ വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും? നിന്റെ ഏറ്റവും ചെറിയ ശുദ്ധനായ എന്ന് നിനക്ക് ബോധ്യമുള്ളതും യഥാർത്ഥത്തിൽ ശുദ്ധനുമായ ഉസ്താദിനെ അവലംബിച്ചോ, എന്നാൽ നന്നാവും. ഇതാണ് വാരിസു നബി. നബിമാരെയാണ് ലോകം ആശ്രയിച്ചത്, സംഘടനയല്ല.
ഇതാണ് ഈ പറഞ്ഞർത്ഥം.
ഇനി എന്താണ് പറയുമ്പോഴത്തേന് നിങ്ങൾ നേരെ എന്ത് പറയരുത്. ചില ആളുകളുണ്ട് സംഘടനയെ പൂർണ്ണമായി നിരാകരിക്കുക, സമസ്ത വേണ്ട, മറ്റേ വേണ്ട, അതൊക്കെ തെറ്റാ.